മമ്മി നാട്ടിൽ നിന്ന് വന്നപ്പം കുറച്ച് തേങ്ങ കൊണ്ടുവന്ന കൂട്ടത്തിൽ ഒരു പ്രത്യേകതയുള്ള ഒരാളെ എൻ്റെ കയ്യിൽ കിട്ടി. വേറെ ആരുമല്ല, പൊങ്ങാണ് കേട്ടോ. സത്യത്തിൽ പൊങ്ങ് കഴിച്ചിട്ട് കുറേ കാലമായി. എൻ്റെ വീട്ടിൽ നിറച്ച് തെങ്ങുണ്ട്. അപ്പോൾ ഈ തേങ്ങ പിരിക്കുന്ന സമയത്ത് കരിക്ക് കുടിക്കാനും അതുപോലെ തന്നെ ഈ തേങ്ങ കുറേ കിടന്ന് ഉണങ്ങി കഴിയുമ്പോഴാണല്ലോ പൊങ്ങുണ്ടാവുന്നത്. ആ സമയത്ത് മമ്മിയോ അമ്മച്ചിയോ പൊങ്ങ് കഴിക്കാനായിട്ട് ഞങ്ങളെ വിളിക്കും. ഓടി എത്തേണ്ട താമസം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതിനോടൊന്നും ഒരു താല്പര്യവും ഇല്ല. ഇവിടെ ഇമ്മോ ഈത്തനും ഇതൊന്നും കഴിക്കാറ് പോലും ഇല്ല. കൊടുത്താൽ തന്നെയും ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അവർക്ക് മതി എന്നുള്ള രീതിയിൽ തന്നെ അവർ പോകും. സബ്രീനയും പറയുകയായിരുന്നു കുറേ കാലമായി പൊങ്ങ് കഴിച്ചിട്ടെന്ന്. എന്തായാലും നല്ല മധുരം ഉണ്ടായിരുന്നു. ചെറുപ്പത്തില് ഞാൻ പറയുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. തേങ്ങ അടർത്തിയിടുന്ന സമയത്ത് ഈ കിടക്കുന്ന തേങ്ങ എല്ലാം ഒന്ന് പൊട്ടിച്ച് നോക്കാം, നമുക്ക് എങ്ങാനും അതിനകത്തുനിന്ന് പൊങ്ങ് കിട്ടിയാലോ എന്ന്. അന്ന് എൻ്റെ വിചാരം എല്ലാ തേങ്ങകളിലും പൊങ്ങുണ്ടാവൂ എന്നുള്ളതായിരുന്നു. തേങ്ങ കുറേ നാളിങ്ങനെ കിടന്ന് കിളിർത്ത് അതിനുള്ളിലാണ് പൊങ്ങുണ്ടാകുന്നതെന്നുള്ള സത്യം അറിയില്ലായിരുന്നു.